ആണ് അപ്പൂട്ടന്റെ അമ്മ.
അപ്പത്ത് പോയോ?
അപ്പോട്ട് പോയി ചന്തു.
തൂത്തുപ്പ്.
മാറ്റോ പോയാണോ?
ഹലോ ചന്തു, ഒന്ന് അങ്ങോട്ട് നോക്കൂ.
പോയാണോ?
എല്ലാരും ഇങ്ങനെ നമ്മളടുത്ത് ഇങ്ങനെ ചോദിക്കേ. ആ, എല്ലാരും ഇങ്ങനെ നമ്മളടുത്ത് ചോദിക്കുകയാണേ, അപ്പോട്ട അച്ഛ എവിടെ, എവിടെ, അപ്പോട്ട അമ്മ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണേ.
അത് അത്തമ്മ.
ആ അച്ഛമ്മ പിന്നെയോ?
പിന്നപ്പമ്മ പൂത്ത.
അപ്പൊ അച്ഛമ്മ എവിടെ? അച്ഛമ്മേനെ കാട്ടി കൊടുക്കല്ലേ നമുക്ക്?
അമ്മ.
ആ, ഇതാണ് അപ്പൂട്ടന്റെ അമ്മ. അപ്പൂട്ടന്റെ അച്ഛനും അമ്മയും ഇന്നലെ രാത്രി ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ, ലാൻഡ് ചെയ്തിട്ടുള്ളൂ. അവര് ഒമാനിലായിരുന്നു ചേച്ചീന്റെ കൂടെ. ഇപ്പൊ ഇന്നലെ വന്നതാണ്. അപ്പൊ ഇന്ന് പപ്പോട്ടൻ പോവാണ്. അപ്പൊ അമ്മ അപ്പോട്ടനുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ്. അമ്മ എന്തൊക്കെയാ അമ്മ അപ്പോട്ടന് കൊടുത്തയക്കണേ? പറയൂ.
പൊതിച്ചോറ്.
പൊതിച്ചോറാണ് കൊടുത്തയക്കണേ. എന്തൊക്കെയാ പൊതിച്ചോറിൽ വെക്കണത്?
പൊതിച്ചോറിൽ ചമ്മന്തി, ഉപ്പേരി, അച്ചാറ്, മീൻ വറുത്തത്,
ആ ആ എന്താ ചാറാ?
അച്ചാറ്, മാങ്ങാച്ചാറ്.
മാങ്ങച്ചാറ്. ഇതാ മീൻ വറുത്തത് ഇവിടെ റെഡിയാണ്. ഉപ്പേരിയൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. ചോറ്, പിന്നെ കറിക്ക് കറി എന്ത് കറിയമ്മ?
കറി കുമ്പളങ്ങ.
ആ, കുമ്പളങ്ങ കറി. നിങ്ങൾ നോക്കി ഒന്ന് ചിരിക്കുക എല്ലാവരുടെ അടുത്തും. ആ, ഇതാണ് അപ്പോട്ടന്റെ അച്ഛൻ. അപ്പോട്ടന്റെ ഡിറ്റോ കോപ്പിയാണ്. പിന്നെ അച്ഛന് വീഡിയോയിൽ വരണമെന്ന് വലിയ താല്പര്യമില്ല. ഇതന്നെ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു ഹായ് പറയൂ. എൻ്റെ ഹായ്.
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 സിദ്ധുമണി. ഇത്.
പിന്നെ ഇത് നമ്മുടെ വീട്ടിലത്തെ കിളിക്കൂടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കിളിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ശല്യം കാരണമാണ് തോന്നുന്നു ഇപ്പം നോക്കിയിട്ട് നമ്മുടെ ടീംസിനെ ഇവിടെ കാണാനില്ല. ഞാൻ കരുതി മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ, പക്ഷേ മുട്ടയൊന്നും കാണാനുമില്ല. ഇവർ പോയോ പോയില്ലേന്നറിയില്ല. അപ്പോൾ അമ്മ അപ്പോട്ടിനുള്ള പൊതിച്ചോറ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് അപ്പോട്ടിന് സ്ഥലത്തെത്തും. അപ്പോൾ പോകുന്ന രണ്ട് നേരം കഴിക്കാനുള്ള ഫുഡാണ് കൊടുത്തയക്കുന്നത്. അപ്പോൾ ചോറിൽ തന്നെ തൈരും ഒഴിച്ചിട്ട് ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ വാട്ടിയിലയിൽ നമ്മൾ ഓൾറെഡി ചോറ് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് ചോറായിരുന്നു. അപ്പോൾ ഇലയിൽ പരത്തി വെച്ചിട്ട് നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ അത് പാത്രത്തിലിട്ടിട്ട് അതിൽ തൈര് ചേർത്ത് മിക്സ് ചെയ്തത്. അങ്ങനെ ഓരോ വിഭവങ്ങളായിട്ട് വെക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യം പയറുപ്പേരി വെച്ചു. പിന്നെ മീൻ, ചമ്മന്തി, അച്ചാറ്, മുളക് വറുത്തത്, അങ്ങനെ എല്ലാ വിഭവങ്ങളും വെച്ചിട്ട് പൊതിച്ചോറ് സെറ്റാക്കുകയാണ് കേട്ടോ.
എന്നെ വിളിക്കണേ. എന്താ അച്ചാറാണ് ഇടുന്നത്?
മാങ്ങ മാങ്ങ.
മാങ്ങ അച്ചാർ സ്പെഷ്യലാണോ? ഹോം മെയ്ഡ് സ്പെഷ്യലാണോ?
അതെ.
ആണോ?
സ്പെഷ്യൽ.
പൊതി കളഞ്ഞു. സെറ്റ്.
അങ്ങനെ ഒരു നേരത്തേക്കുള്ള ചോറ് സെറ്റായി. ഇനി അടുത്ത നേരത്തേക്കുള്ള പൊതിച്ചോറ് കെട്ടുകയാണ് കേട്ടോ.
കുട്ടിക്ക് പൊതി കെട്ടണോ?
എനിക്കും പൊതി പൊതി കെട്ടലൊക്കെ ഇനി പണിയല്ലേ കേട്ടോ.
വേണോ? ആ, ഒരു പണിയില്ല, സന്തോഷമേ ഉള്ളൂ. രസമുണ്ടാവും പൊതിച്ചോറ്.
അതൊക്കെ തണുക്കും.
തണുപ്പേ.
ഇനി കെട്ടാൻ പോകുന്നത് എനിക്കുള്ള പൊതിച്ചോറാണ് കേട്ടോ.
ആ, മതി മതി മതി.
മീൻ എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ചിക്കനും മീനും കൂടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം മീനേ ചൂസ് ചെയ്യുള്ളൂ. പിന്നെ അച്ചാറിൻ്റെ കാര്യം പറയണ്ട. എൻ്റെ വീട്ടിലാണെങ്കിലും ഏറ്റവും കൂടുതൽ അച്ചാർ കഴിക്കുന്നത് ഞാനാണ് കേട്ടോ.
ഇല ചെറുതാലേ, കുഴപ്പമില്ല.
3 മാസം ജില്ലയായിട്ടൊന്നും വിളിച്ചതും കൂടിയില്ലല്ലോ. ഇതിന്റെ പാങ്ങാട്ടില്ല അത്ര. പക്ഷെ അങ്ങനെ
ആ ശരി.
ഹായ് പറയാ, അച്ഛമ്മയ്ക്ക് ടാറ്റ കൊടുക്കും.
പോയരാ പോയരാ.
പിന്നെ പോണ വഴിയിൽ നമ്മൾ ഹണി ബോൾ ഗ്രേപ്സിൻ്റെ ജ്യൂസ് കുടിച്ചിട്ടോ. ഇത് നല്ല രസമാണ്. ഇത് കുടിക്കുമ്പോൾ നമുക്ക് വായിലിങ്ങനെ മുന്തിരി കിട്ടും. അത് നല്ല രസമാണ്. എനിക്കിത് നല്ല ഇഷ്ടമാണ്.
വെയിലൊക്കെ പച്ച കിട്ടിയത്.
അച്ഛോ കിട്ടി. ആ, ഗുഡ് മോർണിംഗ്.
അടിക്കരുത് ചന്തുനോ, അപ്പൊ പോവാണ് കെട്ടി ഉമ്മയെ കൊടുക്കാൻ പാടുള്ളൂ.
കുഞ്ഞനെ അമ്മച്ച കുഞ്ഞനെ പോലീസ് വിളിക്കട്ടോ. നമുക്ക് പോലീസുണ്ട് അവിടെ. അവിടെ പോലീസാണ്. നമുക്ക് ആരാ ആരാ ആ ചിക്കു കണ്ട ബൈക്ക് പോണ്.
അപ്പോത്താ
ആ കണ്ണട ചീ
എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
കിട്ടിയില്ല.
മതി മതി. അപ്പോൾ ഇറങ്ങട്ടെ, അപ്പോൾ ഇറങ്ങട്ടെ. ചാറ്റ പോട്ടെ, മതി.
കെട്ടിപ്പിടിക്ക ചന്തു, കെട്ടിപ്പിച്ചൊരു ഉമ്മ കൊടുക്ക അപ്പോട്ടിന്.
അപ്പോൾ ഇറങ്ങട്ടെ, മതി. ചാറ്റ പോട്ടെ, അപ്പൊ പോട്ടെ. ഡ്യൂട്ടി അപ്പോ ഡ്യൂട്ടിക്ക് പോണപ്പോന് വണ്ടി എടുക്കും. ഡ്യൂട്ടിക്ക് പോണപ്പനെ വാ. എന്നാ അപ്പൊ സാധനം എടുക്കാം അവിടേക്ക്. സാപ്പിട് സാധനം കണ്ട ഫല്ല് ഇറങ്ങണം. നിൽക്കുന്ന അപ്പൊ സാധനം എടുക്കട്ടെ. എന്നാ പിച്ച അപ്പോൾ പിച്ച
അപ്പോട്ടെങ്കി പോയിട്ട് കൊറേ ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ.
ഡ്യൂട്ടിക്ക് പോട്ടെ, പോട്ടെ, ഡ്യൂട്ടിക്ക് പോട്ടോ.
ഡ്യൂട്ടിക്ക് പോവാട്ടോ ചന്തു.
ടാറ്റാ. അപ്പൊ ഡ്യൂട്ടിക്ക് വരുമ്പോ ചാവി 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 എടുക്ക്.
അതൊക്കെ ഡിക്കപ്പെടുന്നവർക്ക് പറ്റുമോ?
ദാ
ബാപ്പു ഡ്യൂട്ടിക്ക് പോട്ടോ.
സാരി വേണ്ട.
അപ്പൊ ഡ്യൂട്ടിക്ക് പോണേ. കുറേ ദിവസം കണ്ട പേരുടെ മാച്ചു വലിയ പോയി അവണ്ടോ, വലിയ പോയി അവിടെ. പിന്നെ അവനാളത്
ഒരു ഹഗ് കൊടുക്ക, കെട്ടിപ്പിച്ചൊരു ഉമ്മ കൊടുക്ക അപ്പോട്ടിന്.
മാച്ചു അത് കേട്ടില്ല. ഉമ്മ താടാ.
ബൈ ബൈ പറയൂ,
ഇന്ന് പോട്ടെ.
വാങ്ങ വാങ്ങ വാങ്ങ.
എപ്പോഴും ഫുള്ളാ.
അത്തമുനെ അത്തമുനെ അപ്പൊ അപ്പച്ചൻ പോവാണ്.
പിച്ചെന്നാ അപ്പൊ പോട്ടെ.
പോലീസ്.
ടാറ്റ പറയൂ, ടാറ്റ.
ടാറ്റാ. ഇങ്ങോട്ടോ. എന്നാ ശരി, ബൈ ബൈ. എന്നാ പോട്ടെ, ശരി.
അങ്ങനെ അപ്പോട്ടൻ ടാറ്റ ബൈ ബൈ പറഞ്ഞ് യാത്രയായിട്ടോ. ഇനി പറയൂ അപ്പോട്ട വേഗം വരണം അയ്യോ, വേഗം വാട്ടോ അപ്പോട്ട. ആ വേഗം വാ, ലവ് യു പറയൂ.
പോവാ.
ഓക്കെ ബൈ ബൈ, ഭയങ്കര സൂത്തോളൂ.
അപ്പത്ത് പോയോ?
അപ്പോട്ട് പോയി ചന്തു, ടാറ്റ പോയി.
തൂത്തുപോയി താഴത്ത് പോയി.
അപ്പോട്ട കടിച്ചോ കുട്ടീനെ? ഇവിടെ ഇവിടെ നോക്കട്ടെ, കുട്ടീന്റെ കവിള് നോക്കട്ടെ, ഇവിടെ തിരിയൂ. കടിച്ചു കുട്ടീന്റെ കവിളത്തെ അപ്പോട്ടൻ. അപ്പോട്ട കടിച്ചോ? അപ്പോട്ടിന് അടി കൊടുക്കാട്ടോ നമുക്ക്.
അടിക്ക്.
ആ അങ്ങനെ തിരിച്ച് വീടെത്തി. അപ്പോഴാണ് എനിക്കെൻ്റെ പൊതിച്ചോറിൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ അപ്പൂട്ടൻ പോയ സങ്കടം മാറ്റാൻ വേണ്ടി ഞാൻ ആ പൊതിച്ചോറ് കഴിക്കാമെന്ന് തീരുമാനിച്ചു. പൊതിച്ചോറ് തുറന്നപ്പോഴേക്ക് ഉള്ളിലെ സാധനങ്ങളൊക്കെ നല്ലോണം അങ്ങനെ ഉള്ളിൽ സെറ്റായി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വാഴലേൻ്റെ ആ ടേസ്റ്റ് ഇങ്ങനെ ചോറിലേക്ക് വരുമ്പോൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ നിറയെ ഫുഡും കഴിച്ച് ഞങ്ങൾ ഉറങ്ങി. ടാറ്റാ.